മഹിളാ കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് ക്യാമ്പ് കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന ക്യാമ്പ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു ഉദ്ഘാടനം ചെയ്തു.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം കൈവരിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾക്കായി ബ്ലോക്ക് തലത്തിൽ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് മിനി സാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ അടുത്ത ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് പോകുവാനും 13 മാസമേ നമ്മുടെ മുൻപിലുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യവും നമുക്കറിയാം. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് vision 25 എന്ന പേരിൽ അടുത്ത ത്രിതല പഞ്ചായത്ത് ഇലക്ഷന് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി സംവിധാനം വിപുലപ്പെടുത്തുന്നതിനും താഴെത്തട്ടിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് vision 25-മായി പോകുമ്പോൾ, അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ 50% എന്ന് പറയുമ്പോൾ 50%-ത്തിലും അധികം വനിതകൾ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നഗരസഭാ chairperson Beena Tomy, block president Sindhu Vijayakumar, block vice president മണി മേഖല, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങി നിരവധി ഭാരവാഹികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.